അങ്ങനെ അന്തിമ തീരുമാനം എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധ വിമാനത്തിന്റെ എഞ്ചിന്റെ കാര്യത്തിൽ അവസാന തീരുമാനം എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യയുടെ തദ്ദേശീയ അഞ്ചാം തലമുറ യുദ്ധ വിമാന പദ്ധതിയിലെ ഒരു സുപ്രധാന സംഭവ വികാസമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ എ എം സി എ പ്രോഗ്രാമിനായുള്ള എഞ്ചിൻ ചർച്ചകളിൽ പങ്കെടുക്കാൻ ഇന്ത്യയും റഷ്യയും തമ്മിൽ തീരുമാനിച്ചിരിക്കുന്നു. ജനറൽ ഇലക്ട്രിക്, സഫ്രാന്, റോൾസ് റോയ്സ് തുടങ്ങിയ പാശ്ചാത്യ എഞ്ചിൻ നിർമ്മാതാക്കളിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് റഷ്യയെ വളരെ കാലമായി ഇന്ത്യ ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. റഷ്യയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ കമ്പനിയായ റോസ്റ്റെക് എ എം സി എ പ്രോഗ്രാമിന് വേണ്ടി A L forty one F one, A L fifty one power പ്ലാന്റുകളുടെ ഒരു ഹൈബ്രിഡായ one seventy seven S engine വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ one seventy seven S engine എന്ന് പറയുന്നത് തന്ത്രപരമായ വിമാനങ്ങൾക്കായി പ്രത്യേകിച്ചും രൂപകൽപ്പന ചെയ്ത അഞ്ചാം തലമുറ എഞ്ചിനാണ് ഈ വൺ സെവന്റി സെവൻ എസ്. വർദ്ധിച്ച ത്രസ്റ്റ്, മെച്ചപ്പെട്ട ഇന്ധനക്ഷമത, ദീർഘകാലമുള്ള സേവന ജീവിതം എന്നിവയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യയുടെ അഭിലാഷമായ സ്റ്റെൽത്ത് ഫൈറ്റർ പ്രൊജക്ടിന് ശക്തമായ ഒരു മത്സരാർത്ഥിയാണ് ഇത്. റോസ്റ്റെക്കിന്റെ യുണൈറ്റഡ് എഞ്ചിൻ കോർപ്പറേഷനാണ് ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. റഷ്യൻ എഞ്ചിൻ സാങ്കേതിക വിദ്യയിലെ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് ഇതിന്റെ വികസനം എന്ന് വേണം പറയാൻ. ഇതിന്റെ പരമാവധി ത്രസ്റ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് കെ എൻ ആണ്. ആറായിരം മണിക്കൂർ വരെ പ്രവർത്തിക്കാൻ ഇതിന് കഴിയും. ഇന്ത്യയിലെ സുഖോയ് തേർട്ടി എം കെയിൽ ഉപയോഗിച്ചിരിക്കുന്ന A L thirty one F P പോലുള്ള പഴയ എഞ്ചിനുകളെക്കാൾ മൂന്നിരട്ടിയാണിത്. അതുപോലെ തന്നെ ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഇതിലുള്ളത്. എല്ലാ ഓപ്പറേറ്റിംഗ് സംവിധാനങ്ങളിലും എഞ്ചിൻ ഇന്ധന ഉപഭോഗത്തിൽ കുറഞ്ഞത് ഏഴ് ശതമാനം കുറവ് കൈവരിക്കുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എ എം സി എ പോലുള്ള ഒരു സ്റ്റെൽത്ത് ഫൈറ്ററിന്റെ ശ്രേണിയും സഹിഷ്ണുതയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു നിർണായക ഘടകം തന്നെയാണിത്. ചുരുക്കി പറഞ്ഞാൽ അഞ്ചാം തലമുറ യുദ്ധ വിമാനങ്ങളുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് വൺ സെവന്റി സെവൻ എസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ എഞ്ചിൻ നമ്മുടെ എ എം സി എ പ്രോഗ്രാമിന് അനുയോജ്യമാണോ എന്ന് ചോദിച്ചാൽ ഏകദേശം നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കെ എൻ ത്രസ്റ്റ് നൽകുന്ന ഒരു എഞ്ചിനാണ് നമ്മുടെ എ എം സി എക്ക് വേണ്ടത്. എന്നാൽ ഈ എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് കെ എൻ ത്രസ്റ്റ് ഉണ്ട്. അതായത് എ എം സി എയുടെ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കെ എൻ വരെയുള്ള ത്രസ്റ്റിനെ ഇത് മറികടക്കുന്നു. ഇത് എ എം സി എ എയർഫ്രെയിമിലേക്കുള്ള അതിന്റെ സംയോജനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. റഷ്യയുടെ ഈ one seventy seven S engine വാഗ്ദാനം ചെയ്യുന്ന അധിക പവർ ഗണ്യമായ നേട്ടമാണ് എ എം സി എക്ക് നൽകുന്നത്. അധിക ത്രസ്റ്റ് എ എം സി എക്ക് ഉയർന്ന വേഗതയും മെച്ചപ്പെട്ട മാനുവറബിലിറ്റിയും പ്രാപ്തമാക്കും. അമേരിക്കൻ എഫ് ട്വന്റി ടു റാപ്റ്ററിൽ കാണുന്നത് പോലെയുള്ളതും എന്നാൽ എഫ് തേർട്ടി ഫൈവ് ലൈറ്റനിങ് ടൂവിൽ ഇല്ലാത്തതുമായ ഒരു two D flat nozzle design ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യക്ക് എഞ്ചിന്റെ പ്രകടനം കൂടുതൽ ഒപ്റ്റിമൈസ് ചെയ്യാൻ കഴിയുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരം ഒരു നോസൽ ഡിസൈൻ വിമാനത്തിന്റെ ഇൻഫ്രാറെഡ് സിഗ്നേച്ചറും സ്റ്റെൽത്ത് സവിശേഷതകളും മെച്ചപ്പെടുത്തുകയും മികച്ച ത്രസ്റ്റ് വെക്ടറിംഗ് നൽകുകയും ചെയ്യുന്നു. അതായത് ഒരു അഞ്ചാം തലമുറ യുദ്ധ വിമാനത്തിന്റെ എല്ലാ ഗുണങ്ങളും ഇത് എ എം സി എക്ക് നൽകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുമായി സഹകരിച്ച് യൂറോപ്യൻ മിസൈൽ നിർമ്മാതാക്കളായ M B D A Indian വ്യോമസേനയുടെ next generation close combat missile എന്ന് വിളിക്കുന്ന Advanced Short Range Air to Air Missile അഥവാ എ എസ് ആർ എ എ എമ്മിന്റെ ഒരു അടുത്ത പതിപ്പ് വികസിപ്പിക്കാനുള്ള വാഗ്ദാനം ഇപ്പോൾ ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും എം ബി ഡി എയും ചേർന്ന് നിലവിലെ അസ്രാം മിസൈലിന്റെ അന്തിമ അസംബ്ലി, സംയോജനം, പരിശോധന എന്നിവയ്ക്കായിട്ട് ഇന്ത്യയിൽ ഒരു സൗകര്യം സ്ഥാപിക്കുന്ന പ്രക്രിയയിലാണ്. ഈ സന്ദർഭത്തിലാണ് ഇങ്ങനൊരു വാഗ്ദാനം ഇപ്പോൾ ഇവർ നൽകിയിരിക്കുന്നത്. ഈ അസ്രാം മിസൈലിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ബ്ലോക്ക് സിക്സ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉൽപാദനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. അസ്രാമിൽ നിരവധി മാറ്റങ്ങൾ വരുത്തി വികസിപ്പിച്ചെടുത്തതാണ് പുതിയ പതിപ്പായ ബ്ലോക്ക് സിക്സ് സ്റ്റാൻഡേർഡ്. ഇതിൽ യു കെയിൽ രൂപകൽപ്പന ചെയ്ത ഒരു നൂതന ഇൻഫ്രാറെഡ് സീക്കറും മിസൈലിന്റെ പ്രകടനവും ദീർഘായുസും മെച്ചപ്പെടുത്തുന്ന ഒരു സംയോജിത ക്രയോജനിക് കൂളിംഗ് സിസ്റ്റവും ഉണ്ട്. ഈ ബ്ലോക്ക് സിക്സ് നവീകരിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് അമേരിക്കൻ നിർമ്മിത ഘടകങ്ങൾ മാറ്റി അവിടെ ബ്രിട്ടീഷ് ഘടകങ്ങൾ ഉപയോഗിച്ചു എന്നതാണ്. ഇതുമൂലം അമേരിക്കയുടെ International Traffic in Arms Regulations നിയന്ത്രണങ്ങൾ ഇനി ഈ മിസൈലിന് ഉണ്ടാവില്ല. ഇതൊരു വമ്പൻ നവീകരണം തന്നെയാണ് എന്ന് വേണം പറയാൻ. കാരണം അമേരിക്കൻ നിയന്ത്രണങ്ങൾ മൂലം ഈ മിസൈൽ കയറ്റുമതി ചെയ്യുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. ഇതുമൂലം ഇപ്പോൾ കയറ്റുമതി നടപടിക്രമങ്ങൾ ലളിതമാക്കുക മാത്രമല്ല, I T A R കാരണം മുമ്പ് ഈ മിസൈൽ ഏറ്റെടുക്കൽ വെല്ലുവിളികൾ നേരിട്ടിരുന്ന രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഇതിന്റെ നല്ലൊരു വിപണി കൂടിയാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുമായി സഹകരിച്ച് എം ബി ഡി എ ഈ പതിപ്പ് വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇത് പുതിയൊരു ബ്ലോക്ക് സെവൻ സ്റ്റാൻഡേർഡിലേക്കോ അതിൽ കൂടുതൽ മറ്റൊരു തലത്തിലേക്കോ നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. I A എഫിന്റെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനും വ്യോമ പോരാട്ടത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക ഭൂപ്രകൃതിയുമായി പൊരുത്തപ്പെടുന്നതിനും മിസൈലിന്റെ കഴിവുകൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ സഹവികസനം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു വാർത്തയുമുണ്ട്. അതായത് തുർക്കിയിലെ ഡ്രോൺ ഭീമനായ ബേക്കർ ഈ അടുത്തിടെ അവരുടെ ആളില്ലാ യുദ്ധവിമാനമായ കിസെലെൽമ ഉപയോഗിച്ച് വിപുലമായ പരീക്ഷണ പറക്കൽ നടത്തി. അവരുടെ വികസനത്തിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഇത്. ഇതെന്തുകൊണ്ട് ഇന്ത്യക്കൊരു ആശങ്ക ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങൾ ഇന്ത്യയുമായുള്ള അതിർത്തികളിൽ തുർക്കി നിർമ്മിത ബൈരക്തർ ഡ്രോണുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. ഈ ഡ്രോണുകൾ വിവിധ സംഘർഷങ്ങളിൽ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഡ്രോണുകൾ വിപുലീകൃത നിരീക്ഷണ ദൗത്യങ്ങൾക്ക് പ്രാപ്തമാണ്. കൂടാതെ കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ വഹിക്കാനും ഇതിന് കഴിയും. ഇന്ത്യൻ അതിർത്തിക്കടുത്തുള്ള നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കായി ബംഗ്ലാദേശ് ഈ ഡ്രോണുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. നൂതന എ ഐ കഴിവുകളും സ്റ്റെൽത്ത് ഡിസൈനുമുള്ള കിസെലെൽമ ഭാവിയിലെ വ്യോമ പോരാട്ട സാഹചര്യങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് കിസെലെൽമയുടെ വൻതോതിലുള്ള ഉൽപാദനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും പത്ത് യൂണിറ്റിലധികം ഉൽപാദനം കൈവരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. A E S A radar ഘടിപ്പിച്ച low R C S supersonic air frame ഉൾക്കൊള്ളുന്ന ആളില്ലാ വിമാനമാണ് കിസെലെൽമ.
രണ്ട് എയർ ഇൻലെറ്റുകൾ നൽകുന്ന ഒരു ടർബോഫാൻ എഞ്ചിനാണ് ഈ വിമാനത്തിന് കരുത്തു പകരുന്നത്. ചൈനയുടെ J twenty, A V I C Dark Sword പോലുള്ള ചില സ്റ്റെൽത്ത് വിമാനങ്ങളിൽ മുമ്പ് കണ്ടിരുന്ന കനാഡുകൾ, ഡെൽറ്റ കോൺഫിഗറേഷൻ എന്നിവയാണ് ഇതിലുമുള്ളത്. ഇതിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം എന്ന് പറയുന്നത് ആറായിരം കിലോഗ്രാം ആണ്. അതുപോലെ ഇതിന് ഏകദേശം മുപ്പത്തി അയ്യായിരം അടി ഉയരത്തിൽ വരെ പ്രവർത്തിക്കാൻ സാധിക്കും. പൂർണ്ണമായും ഇതിന് സ്വയം ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡിംഗ് ചെയ്യാനും സാധിക്കും. ഷോർട്ട് റൺവേ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് വരെ ഇതിന് ടേക്ക് ഓഫും ലാൻഡിംഗും ശേഷിയുണ്ട്. ഇതിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഗൈഡഡ് റോക്കറ്റുകൾ, മിസൈലുകൾ, വായുവിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ എന്നിവ വഹിക്കാനുള്ള ശേഷിയുണ്ട്. Assiles and common aperture targeting system, electronic warfare pod, national S I G I N T module എന്നിവയും ഇതിലുണ്ട്. അങ്ങനെ കിസിലെൽമയുടെ ഈ പരീക്ഷണ പറക്കൽ ഇന്ത്യക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ആശങ്കയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശിന്റെ ഡ്രോൺ വിന്യാസത്തിന് മറുപടിയായി പശ്ചിമ ബംഗാളിൽ ആളില്ല ആകാശവാഹനങ്ങൾ വിന്യസിച്ചുകൊണ്ട് ഇന്ത്യ സ്വന്തം നിരീക്ഷണ ശേഷി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ടി ബി ടു ഡ്രോണുകളുടെ രഹസ്യാന്വേഷണ ശേഖരണ ശേഷിയെ ചെറുക്കുന്നതിനും അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഇന്ത്യ ഇപ്പോൾ ഈ നീക്കം ഇട്ടിരിക്കുന്നത്. അതിർത്തി സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യ ഒരു സമഗ്രമായ ഡ്രോൺ വിരുദ്ധ യൂണിറ്റ് സ്ഥാപിക്കാനും പദ്ധതിയിടുന്നുണ്ട്. അയൽരാജ്യങ്ങൾ വിന്യസിക്കുന്നവ ഉൾപ്പെടെ യു എ വികൾ ഉയർത്തുന്ന വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ നേരിടുന്നതിൽ ഈ യൂണിറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. പശ്ചിമ ബംഗാളിലെ സിലിഗുരിയിലെ ചിക്കൻസ് നെക്ക് ഇടനാഴി ഉൾപ്പെടെ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രതയിലാണ്. സുരക്ഷാ ലംഘനങ്ങൾ തടയുന്നതിനും പ്രാദേശിക സ്ഥിരത നിലനിർത്തുന്നതിനും ഈ ഉയർന്ന ജാഗ്രത വളരെയധികം നിർണായകവുമാണ്. ഇതിനു മറുപടിയായി അതിർത്തി സുരക്ഷാ നടപടികൾ ഇന്ത്യ ശക്തമാക്കാനും ഉയർന്നു വരുന്ന ഭീഷണികളെ നേരിടാൻ സൗഹൃദ രാജ്യങ്ങളുമായുള്ള ഇന്റലിജൻസ് സഹകരണം വർദ്ധിപ്പിക്കാനും സാധ്യതയുമുണ്ട്. വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക ചലനാത്മകതയുടെ പശ്ചാത്തലത്തിൽ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിന് സൈനിക തയ്യാറെടുപ്പ്, സാങ്കേതിക പുരോഗതി, നയതന്ത്ര ഇടപെടൽ എന്നിവയുടെ മിശ്രിതമാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രതികരണം എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.